Radio Lime News Update.
Brought to you by കേരളത്തിലെ ജോസ്കോ ജ്വല്ലേഴ്സ് ഷോറൂമുകളിൽ ജൂൺ ഇരുപത്തിമൂന്ന് മുതൽ N R I mega fest നടക്കുന്നു.
നമസ്കാരം, ലൈം ന്യൂസ് അപ്ഡേറ്റിലേക്ക് സ്വാഗതം. വാർത്തകളുമായി അരുൺ. ഇംഗ്ലണ്ടിലെ സോഷ്യൽ കെയർ മേഖലയിൽ വരുമാനം മറ്റ് മേഖലകളെ അപേക്ഷിച്ച് വളരെ പരിമിതമായതോടെ ആളുകൾ ഈ മേഖല കൈയൊഴിയുകയാണ്. കുറഞ്ഞ ശമ്പളത്തിൽ ജോലി ചെയ്യാൻ ബുദ്ധിമുട്ടുള്ളതുകൊണ്ട് തന്നെയാണ് കെയർ മേഖല ഒഴിവാക്കി സൂപ്പർ മാർക്കറ്റ് പോലുള്ളവയിലേക്ക് കെയറർമാർ ചേക്കേറുന്നത്. സോഷ്യൽ കെയർ മേഖലയിലെ സ്റ്റാഫിംഗ് പ്രതിസന്ധി വഴിമാറ്റാൻ ഈ മേഖല പ്രത്യേക മിനിമം വേജ് പ്രഖ്യാപിക്കണമെന്നാണ് Nuffield Trust and Health Foundation ആവശ്യപ്പെടുന്നത്. അഡൽട്ട് സോഷ്യൽ കെയറിൽ വളരെ താഴ്ന്ന നിലയിൽ നൽകുന്ന വരുമാനം മെച്ചപ്പെടുത്താൻ നാഷണൽ പേ ബാൻഡിംഗ് നടപ്പാക്കാനാണ് ഈ തിങ്ക് ടാങ്കുകൾ ഗവൺമെന്റിനോട് ആവശ്യപ്പെടുന്നത്. നിയമവിരുദ്ധമായി ശമ്പളം കുറച്ചു നൽകുന്ന സോഷ്യൽ കെയർ മേഖലയുടെ പരിപാടി അടിയന്തരമായി അവസാനിപ്പിക്കാൻ ഇടപെടണമെന്ന് സംഘടനകൾ സർക്കാരിനോട് ആവശ്യപ്പെട്ടു. സോഷ്യൽ കെയറിന് മാത്രമായി പ്രത്യേക ഉയർന്ന മിനിമം വേജ് നിശ്ചയിക്കാനും ഇവർ ആവശ്യപ്പെടുന്നു. വെയിൽസിലും സ്കോട്ട്ലൻഡിലും സോഷ്യൽ കെയർ മിനിമം വേജുകളുണ്ട്. ന്യൂസിലാൻഡ്, ഓസ്ട്രേലിയ, ഫ്രാൻസ് എന്നിവിടങ്ങളിൽ സോഷ്യൽ കെയറിന് നാഷണൽ പേ സ്കെയിലുമുണ്ട്. സോഷ്യൽ കെയർ മേഖലയിലെ കുറഞ്ഞ ശമ്പളം പ്രധാന പ്രശ്നമാണെന്ന് Nuffield Trust chief executive Thea Stein പറഞ്ഞു. കെയർ വർക്കർമാർ ചെയ്യുന്ന സുപ്രധാന ജോലിക്ക് അർഹിക്കുന്ന വേതനം നൽകണമെന്ന് ഹെൽത്ത് ഫൗണ്ടേഷനിലെ റുത്ത് തോൽബിയും പറഞ്ഞു. നിയമവിരുദ്ധമായ കുറഞ്ഞ വേതനം നൽകുന്ന രീതിക്കെതിരെ കർശന നടപടികൾ വേണമെന്ന് ഒരു സംയുക്ത പ്രസ്താവനയിൽ വിവിധ സംഘടനകൾ സർക്കാരിനോട് ആവശ്യപ്പെട്ടു. രാജ്യത്തെ റെയിൽ, എനർജി, പ്ലാനിംഗ് സിസ്റ്റം എന്നിവയ്ക്കുമേൽ നിയന്ത്രണം ഏറ്റെടുക്കുന്നതായി കിംഗ്സ് സ്പീച്ചിൽ പ്രഖ്യാപിച്ച് ലേബറിന്റെ നയപ്രഖ്യാപനം അറിയിച്ച് കീർ സ്റ്റാർമർ. പതിനാല് വർഷത്തിനിടെ ലേബറിനായി രാജാവിന്റെ ആദ്യ പ്രസംഗത്തിൽ നാൽപ്പതിലേറെ ബില്ലുകളാണ് ഉൾപ്പെടുത്തിയത്. ജനപ്രിയ രാഷ്ട്രീയത്തെ പ്രതിരോധിക്കുകയും ജീവിതങ്ങൾ മാറ്റിമറിക്കുകയും ചെയ്യുന്ന യഥാർത്ഥ മാറ്റം സമ്മാനിക്കുകയും ചെയ്യുമെന്ന് പ്രധാനമന്ത്രി പ്രഖ്യാപിച്ചു. രാജാവിന്റെ അഭിസംബോധനയ്ക്ക് ശേഷം കോമൺസിൽ ഋഷി സുനാക്കുമായി ഏറ്റുമുട്ടിയ പ്രധാനമന്ത്രി തങ്ങളുടെ ഉദ്ദേശ ലക്ഷ്യത്തിന്റെ രേഖപ്പെടുത്തലാണ് ഈ പാക്കേജ് എന്ന് വ്യക്തമാക്കി. കൂടാതെ അടിസ്ഥാനം ശക്തിപ്പെടുത്താനുള്ള ദീർഘകാല പദ്ധതിയാണ് ഇതെന്നും സ്റ്റാർമർ വ്യക്തമാക്കി. പ്ലാനിംഗ് സിസ്റ്റം പരിഷ്കരിക്കൽ, റെയിൽവേയെ വീണ്ടും ദേശീയവത്കരിക്കൽ, കേന്ദ്രീകൃത G P എനർജി body, channel കുടിയേറ്റക്കാരെ മനുഷ്യക്കടത്ത് നടത്തുന്ന സംഘങ്ങൾക്കെതിരെ തീവ്രവാദ നിയമങ്ങൾ പ്രയോഗിക്കുക എന്നിങ്ങനെയാണ് പുതിയ പ്രഖ്യാപനങ്ങൾ. അതേസമയം വിവാദം ഉയർന്നെങ്കിലും പ്രൈവറ്റ് സ്കൂൾ ഫീസിൽ വാറ്റ് ഏർപ്പെടുത്താനുള്ള നയവുമായി മുന്നോട്ടു പോകുമെന്ന് രാജാവിന്റെ നയപ്രഖ്യാപനത്തിൽ വ്യക്തമായി. ബ്രിട്ടന്റെ ഹൌസിംഗ് ഇൻഫ്രാസ്ട്രക്ചർ മേഖലയ്ക്ക് ഊർജ്ജമേകാൻ പ്ലാനിംഗ് പരിഷ്കാരങ്ങൾ നടപ്പാക്കുന്ന പ്ലാനിംഗ് ആൻഡ് ഇൻഫ്രാസ്ട്രക്ചർ ബില്ലാണ് ഏറ്റവും പ്രധാനം. ജോലിക്കാരുടെ അവകാശങ്ങൾ വർദ്ധിപ്പിക്കാൻ എംപ്ലോയ്മെന്റ് റൈറ്റ്സ് ബിൽ, മെട്രോ മേയർമാർക്ക് പുതിയ അധികാരങ്ങൾ നൽകുന്ന ഇംഗ്ലീഷ് ഡെവല്യൂഷൻ ബിൽ എന്നിവയും പ്രഖ്യാപനത്തിലുണ്ട്. അകാരണമായി പുറത്താക്കൽ അവസാനിപ്പിക്കാനും വീടുകൾ സുരക്ഷിതമാകാനും റെന്റേഴ്സ് റൈറ്റ്സ് ബിൽ നടപ്പാക്കുമെന്നാണ് മറ്റൊരു പ്രഖ്യാപനം.
യു കെയിൽ എൻ എച്ച് എസിൽ ലഭ്യമാക്കുന്ന I V F പ്രൊസീജിയറുകളുടെ എണ്ണത്തിൽ വലിയ തോതിൽ കുറവ് വരുത്തി. ഇതോടെ വന്ധ്യത നേരിടുന്ന സ്ത്രീകൾക്ക് ചികിത്സ ലഭ്യമാകാത്ത അവസ്ഥയോ വലിയ പണം മുടക്കി സ്വകാര്യ ചികിത്സ നേടാൻ നിർബന്ധരാകുകയോ ചെയ്യുന്ന സ്ഥിതിയാണ്. രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ നടന്ന I V F സൈക്കിളുകളിൽ നാലിലൊന്നിൽ താഴെ മാത്രമാണ് ഹെൽത്ത് സർവീസ് പണം നൽകിയത്. രണ്ടായിരത്തി എട്ട് മുതലുള്ള ഏറ്റവും താഴ്ന്ന നിരക്കാണിത്. രണ്ടായിരത്തി പന്ത്രണ്ടിൽ നൽകി വന്നിരുന്ന സേവനങ്ങളുടെ നാൽപ്പത് ശതമാനം കുറവാണ് സേവനങ്ങളിൽ വന്നിരിക്കുന്നത്. ഏറ്റവും പുതിയ Human Fertilisation and Embryology Authority വാർഷിക റിപ്പോർട്ടാണ് കഴിഞ്ഞ വർഷങ്ങളിൽ I V F സേവനങ്ങൾ കുത്തനെ കുറഞ്ഞതായി സ്ഥിരീകരിക്കുന്നത്. കുട്ടികൾക്കായി കാത്തിരിക്കുന്ന പല സ്ത്രീകൾക്കും ഈ ചികിത്സ ലോട്ടറി ലഭിക്കുന്നത് പോലെയായി മാറിയിരിക്കുകയാണെന്ന് വിദഗ്ധർ പറഞ്ഞു. യോഗ്യരായ എല്ലാ സ്ത്രീകൾക്കും മൂന്ന് സൈക്കിൾ I V F നൽകണമെന്നാണ് എൻ എച്ച് എസ് ഇംഗ്ലണ്ടിന് National Institute of Health and Care Excellence നൽകിയിട്ടുള്ള നിർദ്ദേശം. എന്നാൽ ഇതൊരിക്കലും നടക്കാറില്ല എന്നുള്ളതാണ് യാഥാർത്ഥ്യവും. ഇന്ത്യക്കാർക്ക് യു കെയിൽ ജീവിക്കാനും ജോലി ചെയ്യാനും അനുവദിക്കുന്ന India Young Professional Scheme visa അപേക്ഷ ആരംഭിച്ചു. വിസ അപേക്ഷിക്കുന്നതിനായി യു കെ സർക്കാർ ബാലറ്റ് സംവിധാനമാണ് ആരംഭിച്ചിരിക്കുന്നത്. India Young Professional Scheme visa ലഭിക്കുന്ന പതിനെട്ടിനും മുപ്പതിനും ഇടയിൽ പ്രായമുള്ള ഇന്ത്യക്കാർക്ക് യു കെയിൽ രണ്ട് വർഷം വരെ ജീവിക്കാനും ജോലി ചെയ്യാനും സാധിക്കുന്നു. യോഗ്യരായ ഉദ്യോഗാർത്ഥികൾക്ക് ഗവ് ഡോട്ട് യു കെ വെബ്സൈറ്റിൽ അപേക്ഷിക്കാം. ഈ വിസയ്ക്കായി എല്ലാ അപേക്ഷകരും ബാലറ്റിൽ പ്രവേശിക്കണം. അപേക്ഷിക്കാനുള്ള അവസാന തീയതി ജൂലൈ പതിനെട്ട് രണ്ടായിരത്തി ഇരുപത്തിനാല് ഉച്ചയ്ക്ക് ഒന്ന് മുപ്പത് വരെയാണ്. അപേക്ഷകൻ പതിനെട്ടിനും മുപ്പതിനും ഇടയിൽ പ്രായമുള്ള ഒരു ഇന്ത്യൻ പൗരനായിരിക്കണം. യു കെയിലേക്ക് യാത്ര ചെയ്യാൻ ഉദ്ദേശിക്കുന്ന തീയതിയിൽ അപേക്ഷകന് കുറഞ്ഞത് പതിനെട്ട് വയസ്സ് ഉണ്ടായിരിക്കണം. അപേക്ഷകന് ബാച്ചിലേഴ്സ് ഡിഗ്രി തലത്തിലോ അതിനു മുകളിലോ ഉള്ള വിദ്യാഭ്യാസ യോഗ്യതയും ഉണ്ടായിരിക്കണം. യു കെയിൽ ജീവിക്കാനായി അപേക്ഷകന് രണ്ടായിരത്തി അഞ്ഞൂറ്റി മുപ്പത് യു കെ പൗണ്ട് സേവിങ്സ് ആയി ഉണ്ടായിരിക്കണം. വിസയ്ക്ക് അപേക്ഷിക്കുന്നതിന് മുൻപ് അപേക്ഷകർ ഇന്ത്യ യങ് പ്രൊഫഷണൽ സ്കീം ബാലറ്റിൽ തിരഞ്ഞെടുക്കപ്പെട്ടിരിക്കണം. ഈ സ്കീമിലോ അല്ലെങ്കിൽ യൂത്ത് മൊബിലിറ്റി സ്കീമിന് കീഴിലോ ഇതിനകം യു കെയിലുള്ളവർക്ക് അപേക്ഷിക്കാൻ വിസയ്ക്ക് അർഹതയില്ല. ഇനി നാട്ടിലെ വാർത്തകൾ. മലയാളികൾ തൊഴിൽ തേടി പോകുന്ന പ്രധാനപ്പെട്ട സംസ്ഥാനമായ കർണാടകയിൽ സ്വകാര്യ മേഖലയിലെ നിയമനങ്ങൾ നൂറ് ശതമാനവും തദ്ദേശീയർക്കായി സംവരണം ചെയ്യുന്നു. സ്വകാര്യ മേഖലയിലെ ഗ്രൂപ്പ് സി, ഗ്രൂപ്പ് ഡി പോസ്റ്റുകളിലാണ് കർണാടക സ്വദേശിവത്കരണം നടപ്പാക്കുന്നത്. സംസ്ഥാനത്തെ വ്യവസായ മേഖലയിൽ എഴുപത്തിയഞ്ച് ശതമാനം നിയമനങ്ങളും കന്നഡിഗർക്കായി സംവരണം ചെയ്യും. ഇത് സംബന്ധിച്ച ബില്ലിന് കർണാടക മന്ത്രിസഭ അംഗീകാരം നൽകി. കർണാടകത്തിൽ ജനിച്ചു വളർന്നവർക്കൊപ്പം പതിനഞ്ച് വർഷമായി കർണാടകത്തിൽ സ്ഥിര താമസമാക്കിയവരും കന്നഡ എഴുതാനും വായിക്കാനും പറയാനും അറിയുന്നവരുമായവർക്ക് സംവരണം നൽകാനാണ് ബില്ലിലെ വ്യവസ്ഥ. വ്യവസായ സ്ഥാപനങ്ങളിലും ഫാക്ടറികളിലും മറ്റ് സ്ഥാപനങ്ങളിലും മാനേജ്മെന്റ് തസ്തികകളിൽ അൻപത് ശതമാനവും മാനേജ്മെന്റ് ഇതര തസ്തികകളിൽ എഴുപത്തിയഞ്ച് ശതമാനവും തദ്ദേശീയർക്ക് സംവരണം ചെയ്യാനാണ് ബിൽ വ്യവസ്ഥ ചെയ്യുന്നത്. ബിൽ നടപ്പ് നിയമസഭാ സമ്മേളനത്തിൽ അവതരിപ്പിച്ചേക്കും. വാഹനങ്ങളുടെ പുക പരിശോധന കർശനമാക്കാൻ മോട്ടോർ വാഹന വകുപ്പ്. പുക പരിശോധനാ സർട്ടിഫിക്കറ്റ് ഇല്ലെങ്കിൽ ആദ്യഘട്ടത്തിൽ രണ്ടായിരം രൂപയാണ് പിഴ. രണ്ടാം തവണ പതിനായിരം രൂപയും. പാർക്കിംഗ് ഇല്ലാത്തിടത്ത് വാഹനം നിർത്തിയിട്ടാൽ പോലും ആ കുറ്റത്തോടൊപ്പം എല്ലാ സർട്ടിഫിക്കറ്റുകളും പരിശോധിക്കണമെന്നാണ് പുതിയ നിർദ്ദേശം. ഈ നിർദ്ദേശപ്രകാരം ലൈസൻസ്, ഇൻഷുറൻസ്, പുക പരിശോധനാ സർട്ടിഫിക്കറ്റ്, രൂപമാറ്റം വരുത്തിയത്, കൂളിംഗ് ഫിലിം ഒട്ടിച്ചത്, നമ്പർ പ്ലേറ്റിലെ രൂപമാറ്റം തുടങ്ങി എല്ലാ കാര്യങ്ങളും പരിശോധിക്കണം. വാഹനത്തിന്റെ ഫോട്ടോ സഹിതമാണ് കുറ്റപത്രം തയ്യാറാക്കേണ്ടതെന്നും മോട്ടോർ വാഹന വകുപ്പ് ഉദ്യോഗസ്ഥർക്ക് നിർദ്ദേശം നൽകി. പോലീസ് സേനയെപ്പോലെ മോട്ടോർ വാഹന വകുപ്പ് ജീവനക്കാരും ഇനി മുതൽ വാഹന പരിശോധനയ്ക്കായി നിരത്തുകളിലുണ്ടാകും. പുക പരിശോധനയ്ക്ക് ഊന്നൽ നൽകിയാകും പ്രവർത്തനം. നിരത്തുകളിലുള്ള ഏറെ വാഹനങ്ങൾ പുകപരിശോധനാ സർട്ടിഫിക്കറ്റ് ഇല്ലാത്തവയാണെന്ന് കണ്ടെത്തി. ഇവയെ പിടികൂടി പിഴ ചുമത്തി സർക്കാരിലേക്ക് മുതൽ കൂട്ടുകയും ആണ് ലക്ഷ്യം.
ആലപ്പുഴ ധൻബാദ് എക്സ്പ്രസ് ട്രെയിൻ രണ്ടേ മുക്കാൽ മണിക്കൂർ വൈകും. രാവിലെ ആറ് മണിക്ക് ആലപ്പുഴ സ്റ്റേഷനിൽ നിന്നും പുറപ്പെടേണ്ട ട്രെയിനിന്റെ സമയം മാറ്റിയത് മുന്നറിയിപ്പില്ലാതെ. അതിരാവിലെ മുതൽ സ്റ്റേഷനിലെത്തിയ ജോലിക്കാരടക്കം നിരവധി യാത്രക്കാരാണ് പ്രതിസന്ധിയിലായിരിക്കുന്നത്. എട്ട് നാൽപ്പത്തിയഞ്ചോടെ ട്രെയിൻ സ്റ്റേഷനിൽ നിന്ന് പുറപ്പെടുമെന്നാണ് റെയിൽവെ അറിയിച്ചിരിക്കുന്നത്. ഇന്നലെ രാത്രി ട്രെയിൻ വൈകിയാണ് സ്റ്റേഷനിലെത്തിയത്. അതുകൊണ്ട് പരിശോധനയ്ക്ക് ശേഷമേ ട്രെയിൻ പുറപ്പെടൂ എന്നാണ് റെയിൽവേയുടെ വിശദീകരണം. സംസ്ഥാനത്ത് രണ്ട് ദിവസമായി പെയ്യുന്ന കനത്ത മഴയിൽ കെ എസ് ഇ ബിയുടെ അഞ്ച് ചെറു ഡാമുകളും ഇറിഗേഷൻ വകുപ്പിന്റെ പതിനാല് ഡാമുകളും തുറന്നു. കെ എസ് ഇ ബിയുടെ പെരിങ്ങൽക്കുത്ത്, കല്ലാർ, ലോവർ പെരിയാർ, ഇരട്ടയാർ, കല്ലാർകുട്ടി, മൂഴിയാർ എന്നിവയാണ് തുറന്നത്. ഇതിൽ നാലെണ്ണം ഇടുക്കി ജില്ലയിലും ഒരെണ്ണം തൃശൂരിലും മറ്റൊന്ന് പത്തനംതിട്ടയിലുമാണ്. ഇടുക്കിയിൽ കെ എസ് ഇ ബിയുടെ നാല് ഡാമുകൾ തുറന്നെങ്കിലും ഏറ്റവും വലിയ അണക്കെട്ടായ ഇടുക്കിയിൽ നാൽപ്പത്തിരണ്ട് പോയിന്റ് ഒന്ന് ആറ് ശതമാനം വെള്ളമേ നിറഞ്ഞിട്ടുള്ളൂ. കെ എസ് ഇ ബിയുടെ ഇടമലയാർ ഡാമിൽ സംഭരണശേഷിയുടെ നാൽപ്പത് പോയിന്റ് നാല് ആറ് ശതമാനവും കുറ്റ്യാടിയിൽ അറുപത് പോയിന്റ് രണ്ട് ഒന്ന് ശതമാനവും ബാണാസുര സാഗറിൽ നാൽപ്പത്തിയഞ്ച് പോയിന്റ് ആറ് അഞ്ച് ശതമാനവും ജലം നിറഞ്ഞിട്ടുണ്ട്. കെ എസ് ഇ ബിയുടെ മറ്റൊരു പ്രധാന ഡാമായ കക്കിയിൽ സംഭരണശേഷിയുടെ മുപ്പത്തിയേഴ് പോയിന്റ് മൂന്ന് ശതമാനവുമേ ജലമുള്ളൂ. കെ എസ് ഇ ബിയുടെ പെരിങ്ങൽക്കുത്ത് ഡാം തുറന്നപ്പോൾ ചാലക്കുടി പുഴയിൽ മൂന്ന് പോയിന്റ് രണ്ട് അഞ്ച് മീറ്റർ വെള്ളം ഉയർന്നു. ഇറിഗേഷൻ വകുപ്പിന്റെ ഇരുപത് ഡാമുകളിൽ പതിനാലെണ്ണം തുറന്നിട്ടുണ്ട്. പഴശ്ശി, കാരാപ്പുഴ, കുറ്റ്യാടി, മൂലത്തറ, മലമ്പുഴ, കാഞ്ഞിരപ്പുഴ, ശിരുവാണി, പീച്ചി, ഭൂതത്താൻകെട്ട്, മലങ്കര, മണിയാർ, കല്ലട, നെയ്യാർ എന്നീ ഡാമുകളാണ് തുറന്നിട്ടുള്ളത്. ഇതിൽ കഴിഞ്ഞ ദിവസം പെയ്ത ശക്തമായ മഴയിൽ എറണാകുളം ജില്ലയിലെ ഭൂതത്താൻകെട്ടിലെ പതിനഞ്ച് ഷട്ടറുകൾ തുറന്നു. പരമാവധി സംഭരണശേഷി മുപ്പത്തിയഞ്ച് മീറ്ററാണ്. നിലവിലെ ജലനിരപ്പ് മുപ്പത് മീറ്ററിലേക്ക് എത്തിയതോടെയാണ് ഡാം തുറന്നത്. ഇതേ തുടർന്ന് പെരിയാറിൽ രണ്ടര മീറ്റർ ജലമുയർന്നു. തീരങ്ങൾ കരകവിഞ്ഞു. ഇനി സ്പോർട്സ് വാർത്തകൾ. വെള്ളിയാഴ്ച മുതൽ ആരംഭിക്കുന്ന വനിതാ ഏഷ്യ കപ്പിന് മുന്നോടിയായി ടീം ഇന്ത്യ ബുധനാഴ്ച ശ്രീലങ്കയിലെത്തി. നിലവിലെ ചാമ്പ്യന്മാരായ ഇന്ത്യ വെള്ളിയാഴ്ച ദാംബുള്ളയിൽ നടക്കുന്ന ആദ്യ മത്സരത്തിൽ ചിരവൈരികളായ പാകിസ്ഥാനെ നേരിടും. മലയാളി താരങ്ങളായ സജന സജീവൻ, ആശ ശോഭന എന്നിവർ ഇന്ത്യൻ ടീമിലുണ്ട്. പതിനഞ്ച് മത്സരങ്ങളുള്ള ടൂർണമെന്റിൽ Bangladesh, India, Pakistan, Sri Lanka, Malaysia, U A E, Thailand, Nepal എന്നിവരാണ് പങ്കെടുക്കുന്നത്. പാകിസ്ഥാനും ഇന്ത്യയും നേപ്പാൾ, യു എ ഇ എന്നിവർ ഗ്രൂപ്പ് എയിലും ശ്രീലങ്ക, ബംഗ്ലാദേശ്, തായ്ലാന്റ്, മലേഷ്യ എന്നിവർ ഗ്രൂപ്പ് ബിയിലുമാണുള്ളത്. ഓരോ ഗ്രൂപ്പിലെയും മുന്നിൽ ഫിനിഷ് ചെയ്യുന്ന രണ്ട് ടീമുകൾ സെമി ഫൈനലിലെത്തും. ജൂലൈ ഇരുപത്തിയെട്ടിന് ദാംബുള്ളയിലാണ് ഫൈനൽ. പുതിയ ടി ട്വന്റി റാങ്കിങ്ങിൽ മുന്നേറ്റം നടത്തി ഇന്ത്യൻ ഓപ്പണർമാരായ യശസ്വി ജയ്സ്വാളും ശുഭ്മാൻ ഗില്ലും. ഇരുവരും സിംബാബ്വെ പര്യടനത്തിൽ തിളങ്ങിയിരുന്നു. I C C പുരുഷ ടി ട്വന്റി റാങ്കിങ്ങിൽ എഴുന്നൂറ്റി നാൽപ്പത്തി മൂന്ന് പോയിന്റുമായി ജയ്സ്വാൾ നാല് സ്ഥാനങ്ങൾ മെച്ചപ്പെടുത്തി ആറാം സ്ഥാനത്തെത്തി. പാകിസ്ഥാന്റെ മുഹമ്മദ് റിസ്വാൻ, ബാബർ അസം എന്നിവർക്ക് തൊട്ടുപിന്നിലാണ് ഇരുപത്തിരണ്ടുകാരൻ ഇപ്പോൾ ഉള്ളത്. ശുഭ്മാൻ ഗിൽ മുപ്പത്തിയാറ് സ്ഥാനങ്ങൾ മെച്ചപ്പെടുത്തി റാങ്കിങ്ങിൽ മുപ്പത്തിയേഴാം സ്ഥാനത്തെത്തി. ഋതുരാജ് ഗെയ്ക്വാദ് എട്ടാം സ്ഥാനത്തുമുണ്ട്. ട്രാവിസ് ഹെഡാണ് ടി ട്വന്റി റാങ്കിങ്ങിൽ ഒന്നാം സ്ഥാനത്ത് നിൽക്കുന്നത്. എഴുന്നൂറ്റി തൊണ്ണൂറ്റിയേഴ് പോയിന്റുമായി സൂര്യകുമാർ യാദവ് രണ്ടാം സ്ഥാനത്ത് തുടരുന്നു. ഇംഗ്ലണ്ടിന്റെ ഫിൽ സാൾട്ടും ഇതേ പോയിന്റുമായി സ്കൈക്ക് ഒപ്പമുണ്ട്. ഇനി ഇന്നത്തെ പൗണ്ട് വിനിമയ നിരക്ക് നൂറ്റിയെട്ട് ദശാംശം ഏഴ് എട്ട് ഇന്ത്യൻ രൂപയാണ് ഇന്നത്തെ പൗണ്ട് വിനിമയ നിരക്ക്. ഇതോടെ ഇന്നത്തെ വാർത്താ ബുള്ളറ്റിൻ പൂർണ്ണമാകുന്നു. അടുത്ത ബുള്ളറ്റിനുമായി വരും മണിക്കൂറുകളിൽ കേട്ടുമുട്ടാം. നന്ദി, നമസ്കാരം.
കൂടുതൽ വാർത്തകൾക്കും വിശേഷങ്ങൾക്കുമായി റേഡിയോ ലൈം ആപ്പ് ഡൗൺലോഡ് ചെയ്യൂ. പ്ലേ സ്റ്റോറിൽ നിന്നും ആപ്പ് സ്റ്റോറിൽ നിന്നും.
Radio Lime.